Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ആർ I T എസിൽ അവസരം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എൻ്റർപ്രൈസസിലാണ് അവസരം. ഇപ്പോൾ സൈറ്റ് എഞ്ചിനീയർമാർക്കാണ് അവസരം വന്നിരിക്കുന്നത്. നമുക്ക് നിലവിലെ പോസ്റ്റ് ഒഴിവുകളുടെ എണ്ണവും നമുക്ക് നോക്കാം. അത് സൈറ്റ് എഞ്ചിനീയർ ബ്രിഡ്ജ് രണ്ട് വേക്കൻസിയാണുള്ളത്. സൈറ്റ് എഞ്ചിനീയർ ട്രാക്ക് നാല് വേക്കൻസി, സൈറ്റ് എഞ്ചിനീയർ സിവിൽ രണ്ട് vacancy, site engineer bridge civil track മൂന്ന് വേക്കൻസി, സെക്ഷൻ എഞ്ചിനീയർ വർക്ക്സ് ഒരു വേക്കൻസി, ഡിസൈൻ എഞ്ചിനീയർ സിവിൽ ഒരു വേക്കൻസി, ക്വാളിറ്റി അഷുറൻസ് അല്ലെ കൺട്രോൾ മാനേജർ സിവിൽ ഒരു വേക്കൻസി, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് സിവിൽ ഒരു വേക്കൻസി, സൈറ്റ് സർവേയർ സിവിൽ രണ്ട് വേക്കൻസി, സൈറ്റ് എഞ്ചിനീയർ മൂന്ന് വേക്കൻസി, സെക്ഷൻ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ അഞ്ച് വേക്കൻസി, ഡിസൈൻ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ഒരു വേക്കൻസി, സൈറ്റ് എഞ്ചിനീയർ പവർ മൂന്ന് vacancy, assistant section officer finance ഒരു വേക്കൻസി, സൈറ്റ് എഞ്ചിനീയർ പവർ ഒരു വേക്കൻസി എന്നിവയാണ് നിലവിലെ പോസ്റ്റും ഒഴിവുകളുടെ എണ്ണവും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നത് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ചാണ്. അമ്പത്തഞ്ച് വർഷമാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രി ഉള്ളവർക്കാണിത് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ക്വാളിഫിക്കേഷൻ എല്ലാം ഡിഗ്രിയും അതുപോലെ തന്നെ എക്സ്പീരിയൻസുമാണ്. എക്സ്പീരിയൻസും പറയുന്നുണ്ട്. എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് സാലറിയൊക്കെ നിശ്ചയിക്കുന്നത്. ഇപ്പോൾ ഡിഗ്രിയുടെ അനുസരിച്ച് എഞ്ചിനീയറിംഗ് ഡിഗ്രി കൂടാതെ തന്നെ നമുക്ക് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കുന്നതാണ് ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ വാക്കിൻ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞിരുന്നു എക്സ്പീരിയൻസ് അടിസ്ഥാനത്തിലാണ് നമുക്ക് സാലറി നിശ്ചയിക്കുന്നതെന്ന് പറഞ്ഞു. എക്സ്പീരിയൻസ് ഉള്ള ഇല്ലാത്തവർക്ക് മന്ത്ലി കിട്ടുന്ന സാലറി ഇരുപത്തിരണ്ടായിരം രൂപയാണ്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് സാലറി ഇൻക്രീസ് ഉണ്ടാകുമെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇയർലി നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്താറായിരത്തി മുന്നൂറ്റി മുപ്പത്താറ് മുതൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് വരെ നമുക്ക് ഇയർലി സാലറി ലഭിക്കുമെന്ന് പറഞ്ഞു എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ അപേക്ഷാ ഫീസ് ഒന്നുമില്ല. ജനറലുകാർക്കും അതുപോലെ തന്നെ S C S T O E സിക്കാർക്കും O B സിക്കാർക്കും ഒന്നും അപേക്ഷാ ഫീസില്ല. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂ ഡേറ്റും കാര്യങ്ങളുമൊക്കെ ഇവിടെ പറഞ്ഞിട്ട് ഇൻ്റർവ്യൂവിൻ്റെ സ്ഥലവും വെന്യൂവും ഇൻ്റർവ്യൂ ഡേറ്റും ഒക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അപ്പം ഇൻ്റർവ്യൂ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ് ഏപ്രിൽ പതിനാറ് തീയതികളാണ് ഇൻ്റർവ്യൂ. അപ്പം ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് മറ്റ് പ്രൊസീജിയറൊക്കെ നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുക. നോട്ടിഫിക്കേഷനും ഔദ്യോഗിക വെബ്സൈറ്റും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് ബൈ.